നമസ്കാരം. ഊന്നുകൽ സഹകരണ ബാങ്കിൽ ക്രിസ് ഫീസ്റ്റ് 2025 സംഘടിപ്പിച്ചു. ഊന്നുകൽ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ക്രിസ് ഫീസ്റ്റ് 2025 ആഘോഷിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് തോമസ് പോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം.എസ്. പൗലോസ് കേക്ക് മുറിച്ച് ക്രിസ്മസ് സന്ദേശം നൽകി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഒരുമയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശം പകർന്നു നൽകിയ ആഘോഷത്തിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പൂർണ്ണമായി പങ്കുചേർന്നു. കരോൾ ഗാനങ്ങളും ക്രിസ്മസ് ഫ്രണ്ട് വഴി തിരഞ്ഞെടുത്ത സുഹൃത്തുക്കൾക്ക് പരസ്പരം സമ്മാനങ്ങൾ കൈമാറിയതും ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി. സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രകാശമാണ് ക്രിസ്മസ് എന്നും ഏവർക്കും ഐശ്വര്യപൂർണമായ ഒരു പുതുവർഷം ആശംസിക്കുന്നുവെന്നും പ്രസിഡന്റ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ അഭിലാഷ് കെ.ഡി., ജോസഫ് ജോർജ്, ഹൈദ്രോസ് പി.എം., ലിസി ജോയി, സോണിയ കിഷോർ, ബിന്ദു ജോബി എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്ററും ഭരണസമിതി അംഗവുമായ ജോയി പോൾ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി കെ.കെ. ബിനോയ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ക്രിസ്തുദേവൻ വീണ്ടും വരുമ്പോൾ അതിന്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ വേർതിരിക്കപ്പെടുന്ന ഒരു കാലമുണ്ടാകും. നമ്മൾ ഈ ഭൂമിയിൽ ചെയ്തിട്ടുള്ള കുറ്റങ്ങളും കുറവുകളുമെല്ലാം ഒരു വിശദീകരിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലാണെങ്കിലും ജീവിതം കഴിഞ്ഞാണെങ്കിലും അതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരും അതുപോലെ തന്നെ സ്റ്റാഫും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും കുറ്റങ്ങളും ഇല്ലാത്തവരില്ല, അതെല്ലാം ക്ഷമിച്ച് സഹിച്ചും സൗഹൃദത്തോടുകൂടി വീട്ടിലാണെങ്കിൽ.